പോടാ.
കഴിഞ്ഞോ?
അളവ്
പാറ്റിക്കലുള്ളൂ. അത് ഭയങ്കര ഉത്തരായി. ആ, അരിയില അരി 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 അരിയിലോട് അരി. കുട്ടികളൊക്കെ നോക്കുന്നു ഈ മക്കളെ.
ഓണ ഒന്നും പറയണ്ടേ.
യാ സാധിക്കേറ്റ് വാങ്ങി, സാധിക്കേറ്റ് വാങ്ങി. എന്റെ ആ കളിയൊന്നും സാധിക്കാൻ പറ്റില്ല. ഏ ഇത് കുവൈറ്റ് ഷെഫാ. എന്താ എന്ത് പറഞ്ഞു? ഒരു ജന്മെടുത്ത കയ്യിലെന്നോ സൈഫുനൊന്നും.
ആകെ ഓടുന്ന ഞാൻ
ഏ കുവൈറ്റിൽ നിന്ന് പഠിച്ചു വന്നാണ് സൈഫോ. ഇത് സംഗതി ചെറിയ കളിയില്ല. ഇവിടുന്ന് ഇനിയിപ്പോ പിന്നെ ആലിക്കോയക്ക മൂപ്പരെ വിളിച്ചിക്കണ് കുറച്ച് ഉള്ളി ഉള്ളി വെട്ടാൻ.
ഉള്ളിടെ
ഏ സൈസ് കൂടുന്നതനുസരിച്ച്, സൈസ് ചെറുതാവണനുസരിച്ച് ശമ്പളം കൂടുന്നതാണ്. ഏ ബോസ് മാറിക്കുന്ന തന്നെ മാറിന്നാടാ. ആ സാധനം ഇടണ ഇട നോക്ക്.
ഇവിടുത്തെ വെളുത്തുള്ളി
ഇവിടുത്തെ വെളുത്തുള്ളി എന്ത് സഹിക്കേ?
അതിനാ പറഞ്ഞേ, നമ്മൾ അവിടുത്തെ വെളുത്തുള്ളി എത്ര ഇട്ടാലും മാപ്പൂസിക്കാം.
ഉം ഉം ഉസ്മാനക്ക് ഉസ്മാനക്ക് തീ ഉസ്മാനക്ക്.
തീയൊന്ന് ഈ സാധനം വേണ്ട, ഈ സാധനം എടുത്തോ. ഇതിന് തീ കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് അണ്ടിപ്പരിപ്പ് അവിടെ വെച്ചു.
മസാല ഉണ്ടായിക്കോട്ടെ.
അവിടെ കൊണ്ടുപോയിട്ട് ആ അവിടെ
എനിക്ക് എന്തോന്ന് ഉള്ളി.
ഉള്ളി പൊരിച്ച് ആ മറ്റേ
ഉം
ഇത് ഇങ്ങനെ
ഉം
അത് മൂടി കാണാനുള്ള സാധനം ഉണ്ടോ?
അബിയ ഇങ്ങോട്ടേക്ക്.
ആ മൂടിയൊക്കെ ഉണ്ട് ഉണ്ട്
അതാണ്. ആ മതി, ഓടിക്കാം. ആ ഓക്കെ.
കേട്ടോ. ഇട്ടളാ.
മനസ്സ് മൂന്നെണ്ണം അതെനിക്ക് ആ ഇപ്പൊ കുടിച്ചത്.
കോയത്തിൽ തോന റൈസ്. ഇനി ഇങ്ങനെ ആട്ടി കൊടുക്കും എല്ലാവർക്കും.
ആട്ട് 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 ഇളക്ക് ഇളക്ക്. സാധിക്കുന്ന സീക്രട്ട് വരുന്നുണ്ട് കേട്ടോ. മിസ്സേ.
അതിന് മഞ്ഞ മഞ്ഞ.
ആ രണ്ടുണ്ട്.
രണ്ട് രണ്ട്.
ആ, ഇത് രണ്ട് മണിക്കൂർ ആവുമല്ലോ വീഡിയോ.
ഷോർട്ട് ഷോർട്ട് ആക്കിയാൽ മതി ഇങ്ങനെ.
ഇതന്നെ സാധനം.
ഇനിയാണോ എനിക്ക്?
എന്താ സാധനം? അല്ല, നമുക്ക് ഇനി ഗാർണിഷ് ചെയ്യാൻ
ഏ
എന്തിനാ അത്ര കറക്റ്റ് എടുക്കണേ? നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ഓ, ഓണത്തിന്റെ എന്നൊക്കെ പറഞ്ഞാല്
ഓക്കെ, കയ്യിൽ കയ്യിൽ.
കേട്ടോ, ഇതാണ് സ്പെഷ്യൽ എന്ന് പറയട്ടോ. സാദിക്കിന്റെ പൊരിച്ചുള്ളി ചിക്കന്റെ മേലെ ഇടല്.
അല്ലത് മസാലക്കുള്ള സോസ്.
കോൺഫ്ലവർ ഇടണ്ടേ?
അതോ നമുക്ക് വാരി വിതരണം, നമുക്ക് അളവില്ല.
ഒന്നും കണക്കില്ല.
ഉം.
നിങ്ങളേ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആളല്ലേ, നിങ്ങൾ ഷെഫ് ആവേണ്ടി.
ആ റാഷിയ പറിച്ചോളൂ.
ഉം.
വേണം കുറച്ച് മുളകാണ് എന്റെ ഏരിയട്ടെ.
കാശ്മീരി ഇടല്ലേ?
ആ അതന്നെ മതി.
യാൻസ് നെയ്യേ.
നെയ്യില് ഉള്ളി വാട്ടിയ പ്രത്യേക.
ആ,
അല്ല മാസ്റ്റർ, അത് സാധനം പോയി. ഇനി പറഞ്ഞാൽ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അത് സാരമില്ല, അത് ഞാൻ ഇനി കേടെന്നാ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉള്ളി വാട്ടുന്നതിന് ഒരു കുഴപ്പമില്ല. ഉള്ളി ഇത് ഇത് വാട്ടാനുള്ള സാധനമാണ്.
അതൊന്നും നമ്മൾ പറഞ്ഞാൽ
ആ.
കുറച്ച് ബാരി ബാരി വിതരണം. ഇത് ബാക്കി അതിലുള്ള കാസറോൾ ഐറ്റംസ് ഉണ്ടല്ലോ, പൊരിച്ചെങ്ങനെ പാത്രം
കുറച്ച് ആ.
ഇതന്നെ നല്ല മറ്റേ ആ സിനിമയിലെ മറ്റേ ഉസ്താദ് ഹോട്ടലിന്റെ മ്യൂസിക് ഇല്ലേ, അതിട്ടിട്ട് ഒരു പാ- ഒരു biriyani
ഉം. ആ biriyani.
ആ മതി മതി, ഇട്ട് അവിടെ ഒരു സ്പൂണുണ്ട്, ആ സ്പൂണായിട്ട് കൊണ്ടിപ്പോ. അതായിട്ട് രണ്ട് ഉണ്ട്.
ഇടുക. രണ്ടും കൂടെ ഒപ്പരം വാങ്ങിയിട്ടിട്ട്.
ആ, അത് നിങ്ങൾ നോക്കിയെടുക്കാം.
ഓക്കെ.
ഇപ്പൊ തന്നെ ഉപയോഗിക്കണം.
കൈ കൊള്ളണ്ടേ?
മാറ്റണം.
സജ കൂടെ.
അതൊക്കെ നിങ്ങൾ പറഞ്ഞാ.
ഇപ്പൊ ഗെയിം കളിക്കണ്ടാവും മറ്റേ.
തീ കത്തുണ്ട് കേട്ടോ, ഓഫാക്കണ പറയേ.
ഞാൻ പക്ഷേ അതിന് ശരിക്കും മൂടിയിടാ.
ഉം? അത് ഭക്ഷണം കഴിക്ക്, ഭക്ഷണം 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 ഇനി.
അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരുന്നേ.
Okay, super super.